ആഘോഷങ്ങളുടെ ഉത്സവമാണ് ഓണം. ഇക്കുറിയും എക്കൊല്ലത്തെയും പോലെ ഓണം ആഘോഷിക്കാനുള്ള തിരക്കിലാണ് മലയാളികൾ. ഞാൻ നിൽക്കുന്നത് കോഴിക്കോട്ടെ പാളയം മാർക്കറ്റിലാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മാർക്കറ്റാണ് പാളയം മാർക്കറ്റ്. ഇവിടെ ആളുകൾ ഓണത്തിനുള്ള പർച്ചേസിങ്ങിനായിട്ട് എത്തിയിട്ടുണ്ട്. പൂക്കൾ വാങ്ങിക്കാനും സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് ഒരുപാട് ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, എങ്ങനെയാണ് ഓണക്കച്ചവടങ്ങളൊക്കെ തുടങ്ങിയോ?
ആ ഓണക്കച്ചവടം എന്ന് പറയാൻ എല്ലാ പ്രാവശ്യത്തെ മാതിരി ഓണക്കച്ചവടം ഒന്നുമില്ല. എന്ന് വെച്ചാൽ പൊതുവെ ഇവിടെ ആൾ കമ്മിയാണ്. പോരാത്ത ഈ പച്ചക്കറി എല്ലാ സാധനവും വില കുറവാണ്. ഇന്നലെ ലേശം വില കൂടുതലുണ്ടായിരുന്നു, ഇന്ന് അതും ഇല്ല, വില കമ്മിയാണ്. എല്ലാ സാധനവും വില കുറവാണ്. ലേശം ഉള്ളിക്ക് വില ജാസ്തിയുണ്ട്. ഉള്ളിക്ക് ഇവിടെ ഇപ്പോൾ അമ്പത് റുപ്യ ഹോൾസെയിൽ വില. ഞങ്ങൾ വിൽക്കുന്നത് അമ്പത് റുപ്യ തന്നെ, അത് ലാഭം വരെ കിട്ടില്ല. അതേമാതിരി തന്നെ തക്കാളി വില കുറച്ചിട്ട് തന്നെ എല്ലാ സാധനവും വിൽക്കണത്. പയറ്, ക്യാരറ്റ്, ബീറ്റ്റൂട്ട് എല്ലാ സാധനവും ഇന്ന് വില കുറവാണ്. ഇന്നലെ ലേശം വില കൂടുതലുണ്ടായിരുന്നു, അത് മാറി. ഇന്ന് ഇന്ന് കണ്ടമാനം സാധനം എത്തിക്കിനി, പക്ഷെ ആളില്ല വാങ്ങാൻ. ഇന്നലെ ഇല്ല, ഇന്നും ഇല്ല ആള്. പൊതുവെ ആള് കമ്മിയായിട്ട് കണ്ടു. ഓരോരുത്തർ വയനാട് പ്രശ്നം കൊണ്ടാ ആണോന്നറിയില്ല, അതിനുകൊണ്ട് ആളെ ആഘോഷമൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. അതിനെ കൊണ്ടാണ് ആള് കമ്മി, കുറച്ചൊക്കെ ആള് കമ്മിയാണ്. സാധനം വാങ്ങാനൊന്നും ആളില്ല. എല്ലാ പ്രാവശ്യത്തിനെക്കാട്ടിയും ഒരു ഒരു അമ്പത് ശതമാനം ആള് കമ്മിയാണ്.
സാധനങ്ങൾക്കൊക്കെ എങ്ങനെയാ വില ഉണ്ടോ?
ആ, വില കുറവൊന്നുമില്ല, വിലയൊക്കെ ഉണ്ട്.
അമ്മയ്ക്കും അങ്ങനെ തന്നെയാണ് പറയാ.
ആ, വില തന്നെയാണ് സാധനത്തിന്. കുഴപ്പമില്ല, എല്ലാത്തിനും സാധനം വിലയാണ്. സാധനത്തിന് പോയാലും ഒക്കത്തിനും.
പ്രാവശ്യം ഓണത്തിന് കച്ചവടം കഴിഞ്ഞ പ്രാവശ്യത്തിനായിട്ട് ഇരുപത്തഞ്ച് ശതമാനം കച്ചവടമാണ്. ആൾ വളരെ കുറവാണ്. ഈ ഇതായിട്ടൊക്കെ പല പ്രശ്നങ്ങളായിട്ട് ആളൊക്കെ പൈസ ഇല്ല. പിന്നെ ഇവിടെ പിന്നെ ഇന്നലെ വില കൂടുതൽ, ഇന്ന് വില കുറവാണ്. എല്ലാ സാധനത്തിനും വില കുറവാണ്. ഹോൾസെയിൽ റേറ്റ് ജാസ്തിയുണ്ട്, റീറ്റെയിൽ അതിലും കുറച്ചിട്ട് വിൽക്കണം. ഇപ്പോൾ ആളടുത്ത് പൈസ ഇല്ല. പണ്ടത്തെ ആ തിരക്കിൻ്റെ പകുതി ശതമാനം ഇല്ല, അമ്പത് ശതമാനം തിരക്കില്ല. ഈ ടൈമിൽ നിന്ന് നിങ്ങൾക്ക് നിൽക്കാനുള്ള സ്ഥലം ഉണ്ടാവില്ല.
കളർഫുൾ തന്നെയാണോ ഇപ്രാവശ്യത്തെ ഓണോ?
ഓ സാർ തന്നെയാണ്. പിന്നെന്താണ്, സ്കൂൾ മത്സരം ഇല്ലാത്തതിൻ്റെ പേരിൽ തെറ്റില്ല. എന്നാലും സാധനം കൊണ്ടുവരുന്ന കുറവായതിൻ്റെ പേരിൽ അത്യാവശ്യം നല്ലൊരു കച്ചവടമാണ് ഇവിടെ, മോശമൊന്നുമില്ല. ചെട്ടി വിക്ക് ചെട്ടി വിൽക്കണ നൂറ്റി അമ്പതാണ്, മഞ്ഞച്ചട്ടി നൂറ്റി അമ്പതാണ്, പിന്നെ വെള്ളം വിൽക്കണ മുന്നൂറാണ്. മോശമില്ല, ചെറിയ മട്ടത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എങ്ങനെയാണ് ഫാമിലിയൊക്കെ ഓണം ആഘോഷിക്കാൻ ഒരുങ്ങിയോ?
ആഘോഷിക്കുന്നുണ്ട്, ഉഷാറായിട്ടാ, ഉഷാറായാ.
ഉത്രാടപ്പാച്ചിലാണ് മലയാളികൾ. ഓണത്തെ ആഘോഷിക്കാൻ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവർക്കും thejas newsന്റെ ഓണാശംസകൾ.